ഹായ് ഹോൾ, എല്ലാവർക്കും എ ഇസഡ് ബി അക്കാഡമിയുടെ പുതിയൊരു യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ദേവിക. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ N T P C exams ഒക്കെ ഇങ്ങ് അടുത്ത് വന്നു, ഡേറ്റ് ഒക്കെ ആയിട്ടുണ്ടല്ലേ? അപ്പോൾ എല്ലാവരും സിലബസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഒരു റിവിഷൻ എന്ന പോലെ നമ്മൾ കുറച്ച് പി വൈ ക്യൂസ് ഡിസ്കസ് ചെയ്യാനാണ് ഈ ഒരു സെഷൻ വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിലെ നമ്പർ സിസ്റ്റം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നുള്ള കുറച്ച് ഒരു ഒരു മൂന്നാലഞ്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ. നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ എല്ലാവരും പഠിച്ചു കാണുമല്ലോ അല്ലേ? സിലബസ് ഒക്കെ ഓൾമോസ്റ്റ് എല്ലാവരും കവർ ചെയ്ത് കാണും. ഇനിയുള്ളവർ നമുക്ക് കുറച്ച് ഡേയ്സ് മാത്രമേ ഉള്ളൂ അല്ലേ? കുറച്ച് ഡേയ്സ്, വിരലെണ്ണാവുന്ന ഡേയ്സ് മാത്രമേ ഉള്ളൂ, ശരിയല്ലേ? അപ്പൊ ജൂൺ അഞ്ചിനാണ് എക്സാം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് റിവിഷൻ ആണ്. ഇനിയുള്ള ഡേയ്സ് എല്ലാം നന്നായിട്ട് റിവൈസ് ചെയ്യുക. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ വരട്ടെ എന്ന് ആശംസിക്കുന്നു. നോക്കിക്കേ, first question, which of the following number is divisible completely by both nine and eleven? അപ്പോ ഡിവിസിബിലിറ്റി ഒന്നാമത് നമ്മൾ ചെക്ക് ചെയ്യുന്ന കാര്യം ഡിവിസിബിലിറ്റി ഇമ്പോർട്ടന്റ് ആണ്. അപ്പം ഒൻപതിന്റെയും പതിനൊന്നിന്റെയും ഡിവിസിബിലിറ്റി ആണ് ഇവരിവിടെ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒൻപതും പതിനൊന്നും എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാ ഒൻപതിന്റെ ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്യാൻ നോക്കിയത്? Sum of the digit, sum of the digit എന്താകണം? ഓക്കെ, ഒമ്പതിന്റെ മൾട്ടിപ്പിൾ ആണോ അല്ലെങ്കിൽ ഡിവിസിബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യാൻ നമ്മൾ എന്താ ചെയ്യുന്നത്? സം ഓഫ് the digit എന്തായിരിക്കണം? നയനോ നയൻ്റെ മൾട്ടിപ്പിളോ ആയിരിക്കണം, ശരിയല്ലേ? ഇങ്ങനല്ലേ നമ്മൾ പഠിച്ചേ? അപ്പോ ഇവിടുത്തെ ക്വസ്റ്റ്യനിൽ നയൻ മാത്രമല്ല ലെവനും ഉണ്ട്. അപ്പൊ ലെവന്റെ മൾട്ടിപ്പിൾ ആണോ എന്ന് ചെക്ക് ചെയ്യണം. ലെവന്റെ മൾട്ടിപ്പിൾ ആണോ നമ്മൾ എങ്ങനെയാ ചെയ്യുന്നത്? ഓൾട്ടർനേറ്റ് എടുക്കുക അല്ലെ? ഓൾട്ടർനേറ്റ് എടുക്കുമ്പോ ഓൾട്ടർനേറ്റ് എടുക്കുമ്പോ സം എടുത്തിട്ട് ഡിഫറൻസ് എടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടണം? ലെവനോ സീറോയോ അല്ലെങ്കിൽ ലെവന്റെ ഒരു മൾട്ടിപ്പിളോ വരണം, ശരിയല്ലേ? അപ്പോ മനസ്സിലായോ? ഓക്കെ, അപ്പോ ഇവിടെ നമുക്ക് ക്വസ്റ്റ്യനകത്ത് നയൻ അല്ലെങ്കിൽ ലെവൻ എന്ന, സോറി നയൻ അല്ലെങ്കിൽ എന്നല്ല, ബോത്ത് നയൻ ആൻഡ് ലെവൻ എന്നാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനാണെങ്കിലേ നമുക്ക് ചെക്ക് ചെയ്യാം, ഓപ്ഷനിനെ നമുക്ക് പോകാൻ പറ്റൂ കേട്ടോ. അപ്പൊ ഞാനിവിടെ ഒൻപതിന്റെ മൾട്ടിപ്പിൾ ആണോ ചെക്ക് ചെയ്യാൻ രണ്ടും ഏഴും ഒൻപത്, എട്ടും ഒന്നും ഒൻപത്, പിന്നെ വന്നിരിക്കുന്നത് ഏഴും രണ്ടും ഒൻപത്. അപ്പൊ ഇത് നയന്റെ മൾട്ടിപ്പിൾ ആണ്. ഇത് നോക്കിക്കേ, എട്ട് ഒന്ന് ഒൻപത് ഒൻപത് നയന്റെ മൾട്ടിപ്പിൾ ആണ്. അഞ്ച് നാല് ഒൻപത്, മൂന്നും രണ്ടും അഞ്ച് ആറ്, ഇത് ഒൻപതിന്റെ മൾട്ടിപ്പിൾ അല്ല. അപ്പൊ അത് നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. അടുത്ത എട്ടും ഒന്നും ഒൻപത് ഒൻപത്, then എട്ടും ഒന്നും ഒൻപത് ഒൻപത്. അപ്പൊ നോക്കിക്കേ, എ ബി സി ഇത് ഏത് വേണമെങ്കിലും ആകാം, കാരണം അത് മൂന്നും എന്താണ്? ഒൻപതിന്റെ മൾട്ടിപ്പിൾ ആണ്. ഇനി നയൻ ലെവന്റെ മൾട്ടിപ്പിൾ ആണോ നമ്മൾ എങ്ങനെയാ ചെക്ക് ചെയ്യുന്നത്? Two seven seven two one eight ആദ്യം എടുക്കുക. ഓക്കെ, അപ്പൊ ഇവിടെ ഓൾട്ടർനേറ്റ് സം എടുക്കുമ്പോൾ, ഓക്കെ ഓൾട്ടർനേറ്റ് സം എടുക്കുമ്പോൾ സം എടുത്തതിന് ശേഷം ഡിഫറൻസ് എടുക്കുന്നത് എന്തായിരിക്കണം? ലെവന്റെ മൾട്ടിപ്പിൾ ആയിരിക്കണം. ഏഴും രണ്ടും ഒൻപത്, ഒൻപത് ഒന്നും പത്ത്, എട്ടും രണ്ടും പത്ത്, പത്തും ഏഴും പതിനേഴ്, പതിനേഴ് മൈനസ് പത്ത് ഡിഫറൻസ് എത്ര വരും? ഏഴ്. പതിനൊന്നോ പൂജ്യമോ പതിനൊന്നിന്റെ മൾട്ടിപ്പിളോ അല്ല. ഈ ഓപ്ഷൻ നമുക്ക് ഡിലീറ്റ് ചെയ്യാം. മനസ്സിലായോ? അടുത്ത one zero zero nine eight. അവിടെ നോക്കിക്കേ, എട്ടും പൂജ്യവും എട്ട്, എട്ടും ഒന്നും ഒൻപത്, പൂജ്യം പ്ലസ് ഒൻപത് ഒൻപത്, ഒൻപത് മൈനസ് ഒൻപത് പൂജ്യം. അപ്പൊ നോക്കിക്കേ, പതിനൊന്നോ പതിനൊന്നിന്റെ മൾട്ടിപ്പിളോ പൂജ്യമോ ആയാലും എന്താണ് സംഗതി ശരിയാണ്. അപ്പൊ ഇവിടെ ഏതായിരിക്കും ഉത്തരം വരുന്നത്? Option B one zero zero nine eight. Okay, അപ്പൊ ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് ഓട്ടിച്ചൊന്ന് പറയാം. ഡിവിസിബിലിറ്റി നിങ്ങൾ നോക്കുമ്പോൾ ഏതിന്റെയൊക്കെ നോക്കണം? നമ്മള് ഡിവിസിബിലിറ്റി നിങ്ങൾ പഠിച്ചല്ലേ? ഡിവിസിബിലിറ്റി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ രണ്ടിന്റെ നോക്കണം, മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒൻപത് പതിനൊന്ന്, ഇത്രയെങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. അപ്പോ രണ്ടിന്റെ ആണ് നമ്മൾ എങ്ങനെയാ ചെക്ക് ചെയ്യുന്നത്? ഈവൻ നമ്പർ ആണെങ്കിൽ രണ്ടിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. മൂന്ന് എങ്ങനെയാ നമ്മൾ ചെക്ക് ചെയ്യുക? സമ്മ് നോക്കുമ്പോൾ ത്രീയുടെ മൾട്ടിപ്പിൾ ആയിരിക്കണം. നാലാണെങ്കിൽ നമ്മൾ എങ്ങനെ ചെക്ക് ചെയ്യും? ലാസ്റ്റ് ടു ഡിജിറ്റ് നോക്കുക, അത് നാലിന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ എന്തായിരിക്കും? നാലിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. അഞ്ച് അഞ്ചാണെങ്കിൽ നമുക്കറിയാലോ അവസാനം അഞ്ചോ പൂജ്യമോ ആയിരിക്കും. ഓക്കെ, അടുത്ത ആറ്, ആറാണെങ്കിൽ നമ്മൾ എന്ത് ചെക്ക് ചെയ്യണം? രണ്ടും മൂന്നും, രണ്ടിന്റെയും ഡിവിസിബിലിറ്റി നോക്കണം, മൂന്നിന്റെയും ഡിവിസിബിലിറ്റി നോക്കണം. എഗെയിൻ എട്ട്, എട്ടാണെങ്കിൽ ലാസ്റ്റ് ത്രീ ഡിജിറ്റ്, അവസാനത്തെ മൂന്ന് ഡിജിറ്റ് എട്ടിന്റെ മൾട്ടിപ്പിൾ ആണോ എന്ന് നോക്കണം. അടുത്ത ഒൻപതാണെങ്കിൽ സമ്മ് വരുമ്പോൾ നയന്റെ മൾട്ടിപ്പിൾ ആയിരിക്കണം. പതിനൊന്ന് വരുമ്പോൾ എന്താ കണ്ടീഷൻ? ഓൾട്ടർനേറ്റ് സം എടുത്ത് ഡിഫറൻസ് എടുക്കുമ്പോൾ പൂജ്യമോ ലെവന്റെ മൾട്ടിപ്പിളോ കിട്ടണം. ഓക്കെ, ഒന്ന് ഒട്ടിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്, ഡിവിസിബിലിറ്റി നോക്കിയിട്ട് പോവുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇത് ക്ലിയർ ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. When a number is divided by five, the remainder is two. When n square is divided by five, the remainder will be dash. അപ്പോ ഇത് ശരിക്കും പറഞ്ഞാ എന്താ, ഒരു നമ്പറെ നമ്മൾ എന്ത് ചെയ്യുക? അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, അങ്ങനെ ഡിവൈഡ് ചെയ്തപ്പോൾ റിമൈൻഡർ എത്ര കിട്ടിയെന്ന് അവർ പറഞ്ഞേ? രണ്ട് കിട്ടി. ഇനി നമ്മൾ ചെയ്യുന്നത് എൻ സ്ക്വയറിനെ നമ്മൾ എന്ത് ചെയ്യുക? അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അങ്ങനാണെങ്കിൽ റിമൈൻഡർ എത്രയായിരിക്കും? ഒന്നുമില്ല, നോക്കിക്കേ, എൻ എന്ന് പറയുന്ന നമ്പറിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്കൊരു കോഷ്യന്റും കിട്ടും, നമുക്ക് റിമൈൻഡർ ടൂവും കിട്ടി. ഓക്കെ, അപ്പൊ എന്നിനെ നമുക്ക് എങ്ങനെ എഴുതാം? അഞ്ച് ക്യൂ പ്ലസ് ടു എന്ന് എഴുതാം. ഡിവിഷൻ അൽഗോറിതം വെച്ചിട്ട് ഇങ്ങനെയല്ലേ എഴുതുന്നത്? എൻ സ്ക്വയർ ആണെങ്കിൽ എൻ സ്ക്വയർ ആണെങ്കിൽ ഇതിന്റെ സ്ക്വയർ എടുക്കുക എന്നല്ലേ അതിന്റെ അർത്ഥം? ഇതിന്റെ സ്ക്വയർ എടുക്കുക എന്നല്ലേ അർത്ഥം? അപ്പൊ നോക്കിക്കേ, അഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തഞ്ച് ക്യൂ സ്ക്വയർ പ്ലസ് രണ്ട് ഇൻറ്റു അഞ്ച് ഇൻറ്റു രണ്ട് ക്യൂ പ്ലസ് രണ്ടിന്റെ സ്ക്വയർ നാല്.
ഓക്കെ, ഡിവൈഡഡ് ബൈ, ഇതിനെ നമ്മൾ എന്തുകൊണ്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്? അഞ്ച് കൊണ്ട് തന്നെയാണ് ഡിവൈഡ് ചെയ്യുന്നത്. നോക്കിക്കേ, ഓരോന്നിനെയും നമുക്ക് അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്തൂടെ? ഇരുപത്തഞ്ചിന് അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ വരുമോ? ഇല്ല. അഞ്ച് ഇവിടെ ഒരു അഞ്ച്, റിമൈൻഡർ വരുമോ? ഇല്ല. എവിടെ മാത്രമേ റിമൈൻഡർ വരത്തുള്ളൂ? അവസാനത്തെ ഡിജിറ്റിൽ മാത്രമേ റിമൈൻഡർ വരത്തുള്ളൂ. അതായത് നാലിന് അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യണം, റിമൈൻഡർ എത്ര ആയിരിക്കും വരുന്നത്? നാല് തന്നെ ആയിരിക്കും വരുന്നത്. ഡിവൈഡ് ചെയ്യുന്ന സംഖ്യയേക്കാൾ കുറഞ്ഞൊരു നമ്പർ ആണ് വരുന്നതെങ്കിൽ ആ റിമൈൻഡർ എന്ത് തന്നെ ആയിരിക്കും? ആ സംഖ്യ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇവിടെ ഇത് ഞാൻ സ്റ്റെപ്പായിട്ട് പറഞ്ഞു തന്ന കാര്യമാണ്. പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ പരീക്ഷയ്ക്ക് ഇങ്ങനൊന്നും ചെയ്യണ്ട. എന്ത് ചെയ്താൽ മതി എന്നറിയാമോ? എന്നിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ രണ്ട് റിമൈൻഡർ കിട്ടിയെങ്കിൽ എൻ സ്ക്വയറിനെ ചെയ്യുമ്പോൾ ഈ റിമൈൻഡറിന്റെ സ്ക്വയർ എടുത്താൽ മതി. രണ്ടിന്റെ സ്ക്വയർ എത്ര? നാല്. നാലിന് അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര റിമൈൻഡർ ഉണ്ടെന്ന് നോക്കിയാൽ മതി. അല്ലാതെ ഈ സ്റ്റെപ്പ് ഒന്നും നിങ്ങൾ പരീക്ഷയ്ക്ക് ചെയ്യേണ്ട ആവശ്യം ഇല്ല. എന്ത് ചെയ്താൽ മതി? എന്നിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ രണ്ട് റിമൈൻഡർ ആണെങ്കിൽ എൻ സ്ക്വയറിനെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? റിമൈൻഡറിന്റെ സ്ക്വയർ എടുത്താൽ മതി. റിമൈൻഡറിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് നാലല്ലേ? നാലിന് അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എന്ത് വരുവാടാ? ഫോർ ആയിരിക്കും വരുന്നത്. ഓക്കെ ആണോ? അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓപ്ഷൻ നമ്പർ സി ക്ലിയർ. അടുത്ത question, how many times does the digit two come in place of tens in counting from one to hundred? അപ്പോ ഒന്ന് തൊട്ട് നൂറ് നൂറ് വരെ നമ്മൾ എന്ത് ചെയ്യുന്നു? എണ്ണുവാണ് അല്ലെ? അങ്ങനെ എണ്ണുമ്പോൾ ഡിജിറ്റ് ടു എന്ന് പറയുന്ന number comes in place of tens. ടെൻസിന്റെ പ്ലേസിൽ എത്ര പ്രാവശ്യം വരുന്നു എന്നാ. സിമ്പിൾ അല്ലേ? കൊച്ചു പിള്ളേർക്കൊക്കെ ചെയ്യാൻ അറിയത്തില്ലേ? ഒന്ന് തൊട്ട് നൂറ് വരുമ്പോ അവർ ചോദിച്ചിരിക്കുന്ന ടെൻസാ. ടെൻസ് എളുപ്പമല്ലേ? ടെൻസ് വരണമെങ്കിൽ നമ്മൾ നമ്പർ എഴുതുമ്പോ വൺ ടെൻ ഹൺഡ്രഡ് ഇങ്ങനെയല്ലേ പോകുന്നത്. അതായത് ഇവിടെ വരണം അല്ലേ? അപ്പൊ നോക്കിക്കേ, ഒന്ന് തൊട്ട് പത്ത് വരെ ഞങ്ങൾ നോക്കുക. വൺ ടു ടെൻ എവിടെയെങ്കിലും വരുന്നുണ്ടോ? ടു, ഒരു ടൂവേ ഉള്ളൂ. പക്ഷെ അത് വൺസ് അല്ലേ? അവിടെ എങ്ങും ഇല്ല. അടുത്ത ലെവൻ ടു ട്വന്റി, അവിടെ എന്തുണ്ട്? ഒരു പ്രാവശ്യം ഉണ്ട് അല്ലേ? ട്വന്റിയിൽ ഒരു പ്രാവശ്യം ഉണ്ടല്ലോ. Again twenty one to thirty, ഇവിടെ വരുമ്പോഴോ ഇവിടെ എത്ര പ്രാവശ്യം ഉണ്ട്? Twenty one to twenty nine വരെ നോക്കുമ്പോൾ എത്ര നമ്പേഴ്സാ ഉള്ളേ? ഒൻപത് നമ്പേഴ്സ് ഉണ്ടല്ലേ? ഒൻപത് നമ്പേഴ്സ് ഇല്ലേ? ആണല്ലോ. ഇനി ട്വന്റി ടു ട്വന്റി ടു അവിടെ ഈ ടു കൂട്ടാൻ പറ്റുമോ? ഇല്ല. ഈ ടു അല്ലേ നമുക്ക് കൂട്ടാൻ പറ്റൂ? കാരണം ടെൻസിന്റെ പ്ലേസ് മാത്രം മതി. ഓക്കെ, ടെൻസിന്റെ പ്ലേസ് മാത്രം മതി. ടെൻസിന്റെ പ്ലേസ് വരുന്നത് ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത്. എത്ര നമ്പേഴ്സ് ഉണ്ടടാ?
ഇവിടെ വരെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒൻപത്. സോ ഒൻപത് ഒന്നും പത്ത് നമ്പേഴ്സ് എന്തുള്ളൂ. നമ്മൾ ഒന്ന് തൊട്ട് നൂറ് വരെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ടെൻസിന്റെ പ്ലേസിൽ, വൺസിന്റെ പ്ലേസ് ആണെങ്കിൽ ഒരുപാട് പ്രാവശ്യം വരും അല്ലേ? ടു വരും, ട്വൽവില് വരും, ട്വന്റി ടൂവിൽ വരും, തേർട്ടി ടു, ഫോർട്ടി ടു എല്ലാത്തിലും വരും അല്ലേ? അപ്പോൾ അതല്ല നമുക്ക് ചോദിച്ചിരിക്കുന്നത്, ടെൻസിന്റെ പ്ലേസ് തിരിഞ്ഞു പോകരുത്. ക്ലിയർ? ഓക്കെ, ക്ലിയർ ആണല്ലോ. അടുത്ത question, solve the equation root of five hundred and forty four square minus two fifty six square. Okay, അപ്പൊ നോക്കിക്കേ, റൂട്ട് ഓഫ് ഫൈവ് ഫോർട്ടി ഫോറിന്റെ സ്ക്വയർ മൈനസ് ടു ഫിഫ്റ്റി സിക്സിന്റെ സ്ക്വയർ. നമുക്ക് ഈ സ്ക്വയർ ഒക്കെ പഠിക്കാൻ പറ്റുമോ ഇത്രയും വലിയ സംഖ്യ തന്നാൽ? അപ്പോ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, സ്ക്വയർ എടുത്തല്ല അത് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ നോക്കിയേ, വേറെ എന്തെങ്കിലും വഴിയുണ്ടോ ഈ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട്? ഒരു വഴിയില്ല അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. അങ്ങനല്ല, എന്താണ് ഇത്? നമ്മൾ ഒരു ഐഡന്റിറ്റി ഉപയോഗിച്ച് നമുക്കിവിടെ ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോ നമ്മൾ പഠിച്ചിട്ടുണ്ട് A square minus B square. എന്താണ് A square minus B square? ഇതെന്താ? നമുക്ക് ഒരുപാട് ഇക്വേഷൻ ഉണ്ട്. നമുക്കിവിടെ അപ്ലൈ ചെയ്യുന്നത് A plus B into A minus B ആണ്. എന്താ ചെയ്യുന്നത്? A plus B into A minus B. അപ്പൊ നിങ്ങൾ നോക്കിക്കേ, ഇവിടെ എയുടെ സ്ഥാനത്ത് എന്താ വരുന്നത്? എയുടെ സ്ഥാനത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്, ബിയുടെ സ്ഥാനത്ത് ഇരുന്നൂറ്റി അൻപത്തി ആറ്. അപ്പൊ നിങ്ങൾ നോക്കിക്കേ, ആറ് നാല് പത്ത്, ഒൻപത് പത്ത്, ഏഴ് രണ്ട് എട്ട്. എ പ്ലസ് ബി എടുക്കുമ്പോ എത്ര നിങ്ങൾക്ക് വരിക? എണ്ണൂറ്. എ മൈനസ് ബി എടുക്കുമ്പോഴോ അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിന്ന് ഇരുന്നൂറ്റി അൻപത്തി ആറ് എന്ത് ചെയ്യുക? കുറയ്ക്കുക. അപ്പൊ നിങ്ങൾക്ക് എത്ര വരും? ത്രീ ടൈംസ് പതിനാലിന്ന് ആറ് വർഷം നമുക്ക് എത്ര പ്രാവശ്യം വരും? എട്ട്. ഇത് നമുക്ക് പോവില്ലല്ലോ. പതിമൂന്നിന്ന് അഞ്ച് കുറയ്ക്കുവാണെങ്കിൽ എട്ട്, ഇരുന്നൂറ്റി എൺപത്തി എട്ട്. അപ്പൊ നോക്കിക്കേ, ഇതിനെ നമുക്ക് root of A plus B എന്ന് പറഞ്ഞാൽ എണ്ണൂറ് ഇൻറ്റു എ മൈനസ് ബി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത്തി എട്ട്. ഇങ്ങനെ വരുമല്ലോ. ഇത്രയും ക്ലിയർ ആണോ? A square minus B square എന്ന് പറഞ്ഞാൽ A plus B into A minus B ആണ്. എ പ്ലസ് ബി നമുക്ക് എണ്ണൂറ് കിട്ടി, എ മൈനസ് ബി എത്ര കിട്ടി? ഇരുന്നൂറ്റി എൺപത്തെട്ട് എന്ന് കിട്ടി. ഓക്കെ, ഇനി ഇരുന്നൂറ്റി എൺപത്തെട്ട് ഇൻറ്റു എട്ട്, ഇരുന്നൂറ്റി എൺപത്തെട്ട് ഇൻറ്റു എട്ട് വേണമെങ്കിൽ നമുക്കിതിനെ വേറൊരു രീതിയിൽ അപ്രോച്ച് ചെയ്യാം. അതായത് എട്ടെന്ന് പറഞ്ഞാൽ നാല് ഇൻറ്റു രണ്ട് ഇൻറ്റു നൂറ്, ഇരുന്നൂറ്റി എൺപത്തെട്ട് എന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തി നാല് ഇൻറ്റു രണ്ട്. ശരിയല്ലേ? ഓക്കെ ആണോ? റൂട്ട് ഉണ്ടോ ഇവിടെ? ഓക്കെ, ഈ നാലിൻ്റെ റൂട്ട് ഞാൻ രണ്ട് എഴുതി, ഇവിടെ രണ്ട്, ഇവിടെ ഒരു രണ്ട്, അത് ഞാൻ രണ്ട് വെളിയിൽ എഴുതി. ഈ നൂറിൻ്റെ റൂട്ട് പത്ത്, ഈ നാനൂറ്റി നാൽപ്പത്തി നാലിൻ്റെ റൂട്ട് പന്ത്രണ്ട്. നോക്കിക്കേ, പന്ത്രണ്ട് ഇൻറ്റു രണ്ട് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഇൻറ്റു രണ്ട് നാൽപ്പത്തി എട്ട്, നാനൂറ്റി എൺപതായിരിക്കും നമ്മുടെ ഉത്തരം വരുന്നത്, ഓപ്ഷൻ നമ്പർ ബി.
അപ്പോ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വരുവാണെങ്കിൽ A square minus B square വരാം, A cube minus B cube വരാം, പിന്നെന്താ A plus B the whole square plus A minus B the whole square, ഇതൊക്കെ റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ അത് നോക്കിയിട്ട് പോണം കേട്ടോ. അപ്പം ഇത് വന്നാൽ എങ്ങനെ ചെയ്യുന്നത് മനസ്സിലായോ? ഈ A square minus B square എന്ന് പറഞ്ഞാൽ A plus B into A minus B ആണ്. A plus B into A minus B ആണ്. ഓക്കെ, അത് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ ആണോ? ക്ലിയർ ആണോ? ഓപ്ഷൻ നമ്പർ ബി നാനൂറ്റി എൺപതായിരിക്കും ഉത്തരം വരിക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. Okay, last question, simplify twenty seven raise to minus two by three. എന്താ ചെയ്യണ്ടേ? Twenty seven raise to minus two by three നമുക്ക് സിംപ്ലിഫൈ ചെയ്യണം. അപ്പൊ നിങ്ങൾ നോക്കിക്കേ, ഈ ഒരു കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. Any number raise to minus n, അതായത് a raise to minus n എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? One by a raise to n എന്നാ. ഡിനോമിനേറ്ററിൽ വരുന്നൊരു കാര്യമാണ് ന്യൂമറേറ്ററിൽ പോകുമ്പോൾ എന്താവുന്നത്? മൈനസ് ആയിട്ട് മാറുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ twenty seven raise to minus two by three എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെഴുതാം? One by twenty seven raise to two by three എന്ന് എഴുതാം. എഴുതിക്കൂടെ? One by twenty seven raise to two by three എന്ന് എഴുതാം. ഇനി ഞങ്ങൾ ഞാനൊന്ന് മാറ്റി എഴുതുക. ട്വന്റി സെവൻ ഇവിടെ കിടക്കുന്ന കണ്ടത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? ഇവിടെ ഒരു മൂന്നും കൂടെ ആയതുകൊണ്ട് ട്വന്റി സെവനെ ഞാൻ മൂന്നിന്റെ ക്യൂബ് എന്ന് എഴുതി. എഴുതാമല്ലോ, raise to two by three എന്ന് എഴുതി. ഓക്കെ, അപ്പൊ നോക്കിക്കേ, A raise to m the whole raise to n എന്ന് പറഞ്ഞാൽ a raise to m into n ആണ്. A raise to m into n ആണ്. അപ്പോ ഇത് ചെയ്യുമ്പോ, അതായത് ഇവിടെ എമ്മിന്റെ സ്ഥാനത്ത് എന്താ? ത്രീ ആണ്. എന്നിന്റെ സ്ഥാനത്ത് എന്താ? ടു ബൈ ത്രീ ആണ്. അപ്പൊ ഇത് രണ്ടും മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ three into two by three, ത്രീയും ത്രീയും ക്യാൻസൽ ചെയ്ത് പോയിട്ട് ഉത്തരം എന്ത് വരും? ടു എന്ന് കിട്ടും. ക്ലിയർ ആണോ? അപ്പൊ നോക്കിക്കേ, വൺ ബൈ ത്രീ സ്ക്വയർ എന്ന് വരും. ശരിയല്ലേ? ഈ മൂന്നും ഈ മൂന്നും പോയില്ലേ? One by three square which is equal to one by nine. One by nine. Simple അല്ലേ? ഓക്കെ ആണോ? മൈനസ് കണ്ട് ആരും പേടിക്കാൻ നിൽക്കണ്ട. മൈനസ് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? മൈ എന്നുവെച്ചാൽ ഡിനോമിനേറ്ററിൽ അത് പോസിറ്റീവായിട്ട് കിടക്കുന്ന ഒരു കാര്യം ന്യൂമറേറ്ററിൽ കൊണ്ടുപോകുമ്പോഴാണ് അതിനെന്തെന്ന് വരുന്നത്? മൈനസ് വരുന്നത്. ഓക്കെ ആണോ? ക്ലിയർ ആണോ? ഈ അഞ്ച് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ ഇത് എല്ലാം നമ്മുടെ R R B N T P സിയുടെ ഷിഫ്റ്റ് ടു ഓരോ വർഷവും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. കണ്ടോ നിങ്ങൾ അതിന്റെ എല്ലാത്തിന്റെയും കണ്ടോ? ഇത് സി ബി ടി വണ്ണും സി ബി ടി ടൂവിലും ഒക്കെ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണിത്. ഇതൊന്നും ചോദിക്കത്തില്ലെന്ന് വെച്ചിട്ട് ഈ ഏരിയ ഒന്നും കവർ ചെയ്യാതെ പോകരുത്. മാക്സിമം എല്ലാ ക്വസ്റ്റ്യൻസും വൃത്തിയായിട്ട് ചെയ്ത് നോക്കിയിട്ട് വേണം പോകാൻ കേട്ടോ. എക്സാമിങ് അടുത്തു. അപ്പോൾ ഇനിയുള്ള ക്ലാസ് എല്ലാം നമുക്ക് റിവിഷനായിട്ട് കുറേ പി വൈ ക്യു ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം. അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ? ഓക്കെ ആണല്ലോ എല്ലാവർക്കും? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തൊരു സെഷനിൽ കുറച്ച് വേറെ പുതിയ ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം. Thank you.